ഹായ്, അപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. അപ്പോൾ നമ്മുടെ booking നമ്പർ ഉണ്ടല്ലോ, booking നമ്പറിനകത്ത് മെസ്സേജ് ഇട്ടിട്ട് കിട്ടുന്നില്ല എന്ന് കുറേ പേര് യൂട്യൂബിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പല പല വീഡിയോസിന് താഴെയായിട്ട് കമൻറ്റ്സ് ഞാൻ കണ്ടു. ബുക്ക് ചെയ്തിട്ട് കിട്ടുന്നില്ല. ബുക്ക് ചെയ്തിട്ട് ഒരിക്കലും കിട്ടാതിരിക്കില്ല. നിങ്ങൾ അഡ്രസ്സ് അവിടെ എഴുതി വെച്ചാൽ booking ആവില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ കുറേ പേര് പറഞ്ഞു number not working, number not in active എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കോൾ ചെയ്യാനുള്ള നമ്പർ അല്ല അത്, അതിനകത്ത് നിങ്ങൾ കോൾ ചെയ്താൽ കിട്ടില്ല. ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റ് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മെസ്സേജ് വരും, റീ മെസ്സേജ് വരും, റിപ്ലൈ മെസ്സേജ് വരും. ഓക്കെ, അടുത്ത കുറേ പേരിട്ടിരിക്കുന്നത് മെസ്സേജ് ഇട്ടിട്ട് നോക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വോയിസ് മെസ്സേജസ് ആണ് ഇട്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ഇനി കിട്ടുവാണെങ്കിൽ തന്നെ ഒരുപാട് വൈകിയായിരിക്കും. അത് അത്രയും തിരക്കില്ലാത്ത സമയത്താണെങ്കിലേ വോയിസസ് ഒക്കെ നോക്കത്തുള്ളൂ. അപ്പോൾ വോയിസ് നോട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അത് കൂടെ പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ പകരം നിങ്ങൾ മെസ്സേജ് ഇടുക. ഇപ്പോൾ ഓട്ടോ ആയിട്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് കിട്ടും. നമ്മൾ വോയിസ് ഇട്ടാൽ അത് ടൈപ്പ് ചെയ്ത് വരും. ഓക്കെ, ടെക്സ്റ്റ് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് റിപ്ലൈ കിട്ടും. ജസ്റ്റ് അവിടെ നിന്ന് റിപ്ലൈ കിട്ടും, നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ വരും. നിങ്ങൾ എന്തൊരു മെസ്സേജ് അവിടെ ഇട്ടാലും, ഹായ് ഹലോ അങ്ങനെ എന്തൊരു മെസ്സേജ് ഇട്ടാലും ഓട്ടോ റിപ്ലൈ വരും. ഓട്ടോ റിപ്ലൈക്കകത്ത് എഴുതിയിരിക്കുന്നത് നിങ്ങളുടെ റിക്വയർമെന്റ് എന്താണെന്ന് പറയുക, നിങ്ങളുടെ പ്രോപ്പർ സ്ഥലം പറയുക എന്നുള്ളതാണ്. അത് രണ്ടും ജസ്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് തരും. പകരം നിങ്ങൾ വോയിസ് നോട്ടാണ് അയച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ ചാൻസസ് വളരെ കുറവാണ്. ഒന്ന്. പിന്നെ കുറേ പേര് ഇട്ടിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് പേയ്മെന്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഗൂഗിൾ പേ വർക്കിംഗ് അല്ല. ഗൂഗിൾ പേ വർക്കിംഗ് അല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് അവർ നമ്പറും ഡീറ്റെയിൽസും പ്രൊവൈഡ് ചെയ്ത് തരും. അതിനകത്താണ് ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടി ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ് ഡീറ്റെയിൽസ് അങ്ങനെയുള്ള ഒരു ഫോർമാറ്റ് തരും കംപ്ലീറ്റ് ചെയ്ത് അയക്കാനായിട്ട്. ആ ഫോർമാറ്റ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് അയച്ചാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ്, റിട്ടേൺ പോളിസി, പിന്നെ ഡെലിവറി ടൈം, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുന്ന ഒരു നോട്ട് തരും. ഓക്കെ, അതിനകത്ത് നമ്പർ വരെ ഉണ്ടാകും. അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ നേരെ വന്നിട്ട് ഞാനിപ്പോൾ ഈ ഇട്ടിരിക്കുന്ന booking നമ്പറിൽ നേരെ വന്നിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യാൻ ട്രൈ ചെയ്താൽ നടക്കില്ല. കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് അവർ തരും. നമ്മൾ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്, അവർ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് തരും. ആ ഗൈഡൻസ് അനുസരിച്ച് തന്നെ നിങ്ങൾ ഫോളോ ചെയ്തിരുന്നാൽ കറക്റ്റായിട്ട് വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടപ്പടി നിങ്ങൾ ആ ഒരു നമ്പർ കിട്ടി എന്നാൽ പിന്നെ ഞാൻ അങ്ങ് കൊണ്ടുപോയി ബുക്ക് ചെയ്യട്ടെ, അല്ലെങ്കിൽ അതിനകത്തോട്ട് ഒരു അഡ്രസ്സ് അയച്ചു കൊടുത്തു എൻ്റെ booking ആയി എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ booking ആവില്ല കേട്ടോ. നമ്മുടെ സ്റ്റാഫ് നിങ്ങൾക്ക് booking കൺഫർമേഷൻ തരും, എത്ര ദിവസത്തിനകത്ത് പ്രോഡക്റ്റ് കിട്ടുമെന്നുള്ള കൺഫർമേഷൻ തരും, അതുപോലെ ഡെലിവറി പോളിസി എങ്ങനെയാണെന്നുള്ളത് തരും, റിട്ടേൺ പോളിസി എന്താണെന്നുള്ളത് എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെ അറിയിക്കും. ഓക്കെ, അതൊക്കെ നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. കുറേ പേര് പറയാറുണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. അതുകൊണ്ടാണ് പറയുന്നത്. ഇങ്ങനെ കുറച്ച് മെസ്സേജസ് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ നല്ല തിരക്കുള്ള സമയമാണ്. കൂടാതെ നമ്മൾ മന്ത് എൻഡ് ഓഫറും കൂടി ഇട്ടതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ ഈ സമയത്ത് വന്നിട്ട് കുറേ പേര് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ മെസ്സേജസ് ഞാൻ കണ്ടു, അതിനൊന്നും ഞാൻ റിപ്ലൈ അടിച്ചിട്ടില്ല. പിന്നെ കുറേ പേര് ഇത് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് പറയൂ, എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് എല്ലാ ഈച്ച് ആൻഡ് എവറി വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന booking നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക എന്ന്. അതൊന്നും കാണാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ കുറേ പേര് ഇരുന്ന് പറയുന്നുണ്ട് വില പറയൂന്ന്. വില യൂട്യൂബിലല്ല പറയുന്നത്. ഓക്കെ, ഓഫറുകളാണെങ്കിൽ അപ്പോൾ തന്നെ ഞാൻ വില പറഞ്ഞു പോകും. അല്ലാതെ ഇൻഡിവിജ്വൽ പ്രോഡക്ട്സ് ആണെങ്കിൽ അത് booking നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. യൂട്യൂബിൽ ഈച്ച് ആൻഡ് എവറി വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ഇട്ടിട്ട് വില പറയൂ എന്ന് പറഞ്ഞാൽ വില പറയത്തില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഓൾമോസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന കുറച്ച് മെസ്സേജസിന് ഞാൻ റിപ്ലൈ അടിച്ചു എന്നാണ് തോന്നുന്നത്. ഇനി വേറൊരു കാര്യം കൂടെ പറയുവാണ്. ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ booking ഇടുന്നവർക്ക്, booking ഇടുന്നവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ booking ഇടുന്നവർക്ക് ഇപ്പോൾ സമയം 8 മണിയായി. ഈ 8 മണി മുതൽ പിന്നെ 10 മണി വരെ ഞാനുണ്ട്. ഓക്കെ, booking ഇടുന്നവർക്ക് ഞാനും കൂടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് നിങ്ങൾക്ക് അത്യാവശ്യം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവർക്ക്, വിളിക്കേണ്ടവർക്ക് വിളിക്കാം. പക്ഷേ അത് പ്രോഡക്റ്റ് വാങ്ങുന്നവരായിരിക്കണം, അല്ലാതെ ജസ്റ്റ് എൻക്വയറിക്കാർ എന്നെ വിളിക്കേണ്ട. കാര്യം ഇത് നമ്മൾ നല്ല തിരക്കിനിടയിൽ നിന്നിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് വന്നിട്ട് കുറേ പേര് ടിപ്സ് പറയാനായിട്ട് വിളിക്കും. അത് ജസ്റ്റ് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി, ഞാൻ താഴെ എഴുതി വെച്ചേക്കാം. ബുക്കിങ്ങിന് വേണ്ടിയിട്ട്, അതായത് ഇതുവരെ നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവർ എന്തെങ്കിലും നിങ്ങൾക്ക് ഈ സമയത്ത് booking ഇടണം, ജസ്റ്റ് എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം എന്നുള്ളവർ. ഓക്കെ, പ്രോഡക്റ്റ് വാങ്ങുന്നവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. പ്രോഡക്റ്റ് ഇതുവരെ വാങ്ങിയവരും ഇപ്പോൾ വാങ്ങാൻ ഉദ്ദേശിച്ചവരും മാത്രം കോണ്ടാക്ട് ചെയ്യുക. 8 to 10 വാട്സപ്പിൽ ഞാനുണ്ടാവും. ഓക്കെ, അത്രേ പറയാനുള്ളൂ. ജസ്റ്റ് ഇതൊന്ന് പറയാനായിട്ടാണ് വന്നത്. കാര്യം ഇത്തരം മെസ്സേജസ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ എന്താ റെസ്പോണ്ട് ചെയ്യാത്തതെന്ന് പലർക്കും തോന്നും. റെസ്പോണ്ട് ചെയ്യാത്ത ഒന്നും കൊണ്ടല്ല, നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുമ്പോൾ ഇത് നമ്മൾ പറയില്ലേ, മൗനം വിദ്വാന ഭൂഷണം എന്ന്. കുറേ സ്ഥലങ്ങളിൽ സൈലൻസ് ആണ് ഏറ്റവും നല്ലത്. ഓക്കെ, അതുകൊണ്ടാണ്. അത്രേ പറയാനുള്ളൂ. Okay, then bye.